ശ്രീകുമാർ ഹായ്, നമസ്കാരം. ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. Thank you. Aromal Sree എന്ന് വിളിക്കുന്നുണ്ടല്ലോ. ഹല്ല ഹല്ല, എന്തുണ്ട് വിശേഷം? ചോദിക്കുന്നു. സുഖം. കഴിച്ചു, ഫുഡ് കഴിച്ചോ? ശ്രീകുമാർ കഴിച്ചോ? ആരു വർക്കൊക്കെ കഴിഞ്ഞ് എത്തിയോ? വീടെത്തിയോ? ശ്രീ എവിടെ? ഹോസ്പിറ്റൽ ആണടാ. അതെ. വന്നു കുളിച്ചു, ചായ കുടിച്ചു. ഇല്ല, ഡ്യൂട്ടി കഴിഞ്ഞു വന്നതേ ഉള്ളൂ. ഇനി ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് ഫുഡ്. ആണോ? എവിടെ? നാട്ടിലല്ലേ ശ്രീകുമാർ? നാട്ടിലല്ലേ വർക്ക് ചെയ്യുന്നത്? ഞാൻ ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നുണ്ട്. ആണോ? ആഹാ, ഏത് ഹോസ്പിറ്റലിൽ? നാട്ടിലല്ലേ? ശ്രീ അമ്മയ്ക്ക് ഇപ്പൊ കുറവുണ്ടോ? ആടാ, കുറവുണ്ട്, കുഴപ്പമില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? എങ്ങനെ പറഞ്ഞത്? എനിക്ക് ശ്രീകുമാറിനെ അറിയില്ല, അതാ പറഞ്ഞത്. ഞാൻ അത് കണ്ടിട്ടില്ല ഇതുവരെ ശ്രീകുമാറിനെ. പുതിയ ആളല്ലേ? എവിടാ വീട്? എവിടാ?
Fahisa Mansoor hi hi hi. ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. വന്നിട്ടില്ലടേ, കണ്ടിട്ടില്ല. ശ്രീകുമാർ വന്നിട്ടുണ്ടോ? ശ്രീ എന്നെ അറിയും? അറിയില്ല, എനിക്ക് ഓർമ്മയില്ലടാ. ശ്രീകുമാർ എന്റെ ലൈവിൽ വന്നിട്ടില്ല, അതാ ഞാൻ ചോദിച്ചത്. എന്താണ് നാട്ടിൽ ആലപ്പുഴ, വർക്ക് ചെയ്യുന്നത് ദുബായിൽ ആണോ? ആഹാ, എന്താണ് നേഴ്സാണോ? വന്നിട്ടുണ്ട്. ഇല്ല, വന്നിട്ടില്ല. ശ്രീ പോടാ. ആരാ? ശ്രീരാജ് അറിയാം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാനൊരു വഴിപോക്ക്. ശ്രീ ഇന്ന് ഹോസ്പിറ്റലിലാണോ നിൽക്കുന്നത്? ആടാ, ഞാൻ ഹോസ്പിറ്റലിലാ. ഇന്ന് ഞാൻ നിൽക്കണം. അറിയാതെ വന്നതാ, വഴി തെറ്റി വീണ. വീണോ? ശ്രീരാജ് ശ്രീകുമാർ പോയോ? ശ്രീകുമാർ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവിടെ ഡോക്ടറാണോ നേഴ്സാണോ? ഞാനോ? ഞാനിവിടെ ബൈസ്റ്റാൻഡർ. പഴത്തൊലി ചവിട്ടിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ ആരോമില്. Comedy comedy. പിഴിയാണ്ട്. ഹലോ ഗുണ്ടോസ്, എന്തുണ്ട് മോനെ? ഓ, ഇന്ന് കൊതുകടി കൊള്ളും കുറേ. ഇല്ല, ഇവിടെ അധികം കൊതുവില്ല. ഫാനിടും, ഫാനിടും, ഞാൻ ഫാനിടും.
ചുട്ടുമണി പൂച്ചാണ്ടി എവിടാ? വരുന്ന് കാണാനില്ല. അമ്രു വന്നിട്ടില്ല. അമ്രുവിനെ കാണാനില്ല. ശരി മുത്തേ, ഹായ് ഹായ് ഹായ്. എന്തെല്ലാം വിശേഷങ്ങള്? ലൈവ് തുടങ്ങിയോ? അവിടെ അമ്മേനെ നോക്കാൻ വന്ന തന്നെയാണ് വന്നതാ? ഇല്ല, അമ്മ കിടന്ന് ചോറൊക്കെ കഴിച്ച് കിടന്ന് മെഡിസിനൊക്കെ കൊടുത്തു. എവിടെ അമ്മ എവിടെ എന്നിട്ട് കിടക്കണം. ഒമ്പത് മണിക്ക് തുടങ്ങും. ഉം. എന്താ ലൈക്ക് വീഴാത്ത? ആരും ലൈക്ക് അടിക്കൂല ശൈൽരാജ്. നമ്മളെയൊന്നും ആർക്കും ഇഷ്ടമല്ല. നമ്മളത്രയ്ക്ക് ചന്തൊന്നും ഇല്ലല്ലോ. ശിൽമാള് എവിടെ? അവളവിടെ അവളുടെ ഫോണ് കുത്തിവെച്ചർക്ക്. ആ കുട്ടിക്ക് ഡാൻസ് ഒക്കെ ഉണ്ട് പറഞ്ഞായിരുന്നു. ഞാൻ അതിന്റെ പിന്നാലെയാണോന്ന് അറിയത്തില്ല. ബിസിയാണ്. നാളെ ഹസ്ബൻഡ് വരും ശില്പടെ. നാളെ ശില്പയുടെ ഹസ് വരും. കേക്കാനുണ്ടോ ഞാൻ പറയണത്? മുളങ്കുന്നത്ത് ഹോസ്പിറ്റൽ അല്ലടാ, ഒറ്റപ്പാലത്താണ്. ഇത്ര അടുത്ത വരല്ലേ കണ്ണ് കണ്ടിട്ട് പേടിയോ? എന്താ നാളെ പട്ടാളം ലാൻഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ട് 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 തോന്നുന്നു. നാളെ ഹസ് വരും. പേടിയാവുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് കേക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ അടുത്തേക്ക് വരുന്നു. ഞാൻ ഹോസ്പിറ്റലിലാണേ, ഒരുപാട് തൊള്ളിയിടാൻ പറ്റൂല. ആ വന്ന് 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 ശ്രീ വിളിച്ച് സ്നേഹം തരുന്നുണ്ടല്ലോ. സന്ധ്യ എന്റെ ലേക്ക് വീഴുന്നു. മേലെ അമർത്തിയിട്ട് നോക്കി നോക്ക്. അതാണ് ഇപ്പൊ ലേക്കൊന്നും കിട്ടാത്തത്. ആരാ എന്നെ പറ്റി പറയുന്നത്? കഴിച്ചോ ശ്രീ? കഴിച്ചടേ. ചങ്കരി സന്തോഷമല്ലേ ചോദിക്കുന്നുണ്ട്. ആ ചങ്കരിയുടെ നാളെ ഹസ് വരും. അവള് ഓർഡർ കൊടുത്തിട്ടുണ്ട് എണ്ണ. അപ്പൊ അങ്ങേര് എവിടെ? ഗൾഫിലാണോ? അല്ല, പട്ടാളത്തില്. രാജ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരീന്ന് വിളിക്കുന്നുണ്ട്.
ഞാൻ ചുമ്മാ പറഞ്ഞതാ. രാജേ അങ്ങേരോ, രാജേ അങ്ങേരോ, അങ്ങേര് പട്ടാളത്തിലാണ്. ഓ ജാടക്കാരി വന്നല്ലോ ജാടക്കാരി. ഇക്ക വരാൻ ഒമ്പത് മാസം കൂടി ഉണ്ട്. ഉം. അപ്പൊ നമ്മൾ ജാടയാവും അല്ലേ? സന്ധ്യ സ്നേഹം, സന്ധ്യ സ്നേഹം തരുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ശ്രീ ചോദിക്കുന്നു. ഒരു പട്ടാളത്തെയും എനിക്ക് പേടിയില്ലെന്ന് പറയുന്നു. നീ പേടിക്കണ്ട, അതിന് പേടിക്കാൻ പറഞ്ഞ അവള്. ഷിൽമാളൂന്ന് വിളിക്കുന്നുണ്ട്. ചങ്സ് ഞാൻ വീട്ടിലില്ല, എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഒരു പറ ഞാനൊരു പറസദ്യക്ക് നിൽക്കുക. ഒരു പറ ഫുഡ് കഴിച്ചോ രാജ് എന്ന് ചോദിക്കുന്നു. രാജിനറിയോ ഷിൽ സന്ധ്യ? എൻ്റെ ഭാഗത്ത് ഏറ്റവും നല്ല ചില ചേച്ചിയുടെ ഭാഗത്താണ്.
കോണീമേ കടിച്ചോന്നാവോ?
എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ലൈക്ക് എന്ന് പറയുന്നത് thanks. പട്ടാളത്തിന്റെ ഭാര്യയാണോ ശിൽമാളു? അപ്പം നോക്കി കളിക്കണം അല്ലേ ശിൽമാളു? ആണ് ആണ് ആണ്. ഞാൻ പോയി വരാം, ലൈവ് ഇടാൻ സമയമായി. എല്ലാവരോടും ബൈ. കണ്ടിന്യൂ, ഞാൻ പോയി വരാം. ഓക്കെ.
പിന്നെ ഉമ്മറ അടിച്ചിട്ടില്ലല്ലോ. സൺസൈഡും ആ ഭാഗങ്ങൾ മാത്രം.
കഴിച്ചില്ല സന്ധ്യ. എവിടാ ശ്രീ? ഹോസ്പിറ്റലാണോ? അവിടെ രാജ സുഖമാണോ ചോദിക്കുന്നുണ്ട്.
ഉമ്മറത്തെ ചുമരോ?
അവൾ ഹോസ്പിറ്റലിലാണ്. ഉം. ഞാൻ ഹോസ്പിറ്റലിലാണ്. സ്റ്റൈൽ ഇന്ന് എന്താണ് ഫുഡ്?
ആ ചുമര് അയ്യോ, നമ്മളെ കഴിക്കണ
പുച്ഛം പുച്ഛം പുച്ഛത്തോട് പുച്ഛം. ഫുഡ് കഴിച്ചോ ശില്പാന്ന് ചോദിക്കുന്നു. ഞാൻ കഴിച്ചു ട്ടാ.
ആ, അവളടിച്ചോ?
ഞാൻ ജാടക്കാരി.
എടി, ആ കോഴീനെ അവിടെ വെച്ചിട്ട്
ആ സുഖം ശിൽമാളൂന്ന് പറയുന്നുണ്ട്. സ്റ്റൈല് എന്തൊക്കെയുണ്ട് വിശേഷം രാജ് എന്ന് പറഞ്ഞിട്ട് ഓക്കെ.
പിന്നെ ആ കോഴിക്ക് എന്തേലും കൊടുക്കുവോ? ഞാനൊന്ന് പിടിച്ചൊക്കെ ചെയ്തു. വാ വടിയെ കൊല്ലാൻ പറ്റില്ല. എന്റെ കഴിഞ്ഞ പ്രാവശ്യം കൊല്ലാത്ത അതിനായി അങ്ങ് തുണിയുടെ പെട്ടീന്റെ അവിടെ പെട്ടിയല്ലേ വെച്ചിട്ടുണ്ടായിരുന്നേ. അയനെ അടി അതിനെ എന്തേലും എന്തേലും ഒന്ന് അതിനെ പിടിച്ചിട്ട് തുണി നോക്കി പിടിച്ച് നടന്നു.
ഉറങ്ങിയോ?
കടന്ന് ചാവ
ഡാൻസ് കളിക്കാൻ ഞങ്ങൾക്കും അറിയാന്ന് പറയും.
പിടിക്കുക.
രാജ് ഞാൻ അന്വേഷിച്ച് നടക്കുക ആയിരുന്നു. ഉം രാജനെ കാണാൻ കാണാനില്ലായിരുന്നോ? രാജ് പോയോ? ഡാൻസ് കളിക്കുവിൻ, ഡാൻസ് കളിക്കുവിൻ. പോയി പോയി, ക്ലാരിറ്റി ക്ലാരിറ്റി പോയോ? ഒന്നുമില്ല, ഞാന് ഇത് ഓഫാക്കിയതാ, ക്യാമറ ഓഫാക്കിയതാ. ഞാൻ പോയി കഴിച്ചിട്ട് വരാൻ പറയുന്നു. ഓക്കേടാ, ഓക്കെ. ശ്രീന്ന് വിളിക്കുന്നുണ്ട്. എന്തോ കൊറേ കൊറേ സ്നേഹം തരുന്നുണ്ടല്ലോ. നിബിൻ എന്ന് പറഞ്ഞിട്ട് പുച്ഛം തരുന്നുണ്ട്. ഒന്ന് പോ പെണ്ണേന്ന് പറയുന്നുണ്ട്. ആരേനെയാണ് പോ പെണ്ണേന്നൊക്കെ വിളിക്കുന്നത്? ഈ രാജ് പിന്നെയും മുങ്ങിയോ? മുങ്ങി മുങ്ങി. ഫ്രണ്ട്സ്, നാടകം ഹൊറിബിളാണ്, നാട്ടുകാർ കലിപ്പില. നാടകം കാണാൻ പോയിരിക്കുകയാണോ അഗു? പറഞ്ഞത് കേട്ടു കാവ്യയുടെ ലൈവില്. ഒന്ന് പോ ചെക്കാന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് അഗു. ഞാൻ തോക്ക് പണിക്ക് പണിയുന്നുണ്ട്. കണ്ടോ, പട്ടാളം ചേട്ടൻ വരട്ടെ ഇങ്ങോട്ടെന്ന് പറയുന്നുണ്ട്. അഗു എന്ന് പറയുന്നിട്ട് സ്നേഹം തരുന്നുണ്ട്. നിബിൻ വഴക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്.
ഞാൻ വഴക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ പോയിക്കോളാന്ന് പറയുന്നുണ്ട്. പോവാണോ ഷിൽമാളു? ഷിൽമാള് പോവാണോ? ഫുഡ് കഴിച്ചിട്ട് വരൂ. ഇത് തീരുമാ തീരുന്നും ഇല്ലല്ലോ. വീട്ടിൽ പോകേണ്ട അത്രയ്ക്കും ഹൊറിബിൾ ആണെന്ന്. ഇറങ്ങി പോടയാകൂ. ലൈവിൽ ആള് വരാൻ തുടങ്ങിയപ്പോൾ നമുക്കൊന്നും നമ്മളെയൊന്നും വേണ്ടാതായി. എന്തിനാടേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്രീ ഞാൻ കഴിക്കട്ടെ എന്ന് പറയാം. ഓക്കേടാ, ഓക്കെ, കഴിക്ക്. ആരും ഒന്നും മറന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഒരു കാലമുണ്ടായിരുന്നു, അതാരും മറക്കരുത് എന്നാ എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. ആ കാലം എനിക്കിഷ്ടമല്ലാതെ ഇപ്പോ ഒന്നും വേണ്ടിയിരുന്നില്ല. ആരും ഒന്നും മറന്നില്ല എന്ന് പറയുന്നുണ്ട്. പറഞ്ഞാൽ മാത്രം പോരല്ലോ, പ്രവൃത്തിയിലില്ല എന്ന് പറയുന്നുണ്ട്. നീ പറഞ്ഞ തന്നെ പറഞ്ഞ് പറഞ്ഞ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. പറയാൻ എല്ലാവർക്കും സുഖം എന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ. എന്റെ ലൈവ് ഇടുന്നില്ലേ നിബിനെ? പോയി ലൈവ് ഇടോ. ശ്രീ ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചില്ല. ഈ പണ്ടാരം പിടിച്ച നാണം തീർന്നിട്ട് വേണം പോ. ചേച്ചി മുത്തേ, ഒരു ലക്ഷം രൂപയാണ് പരീക്ഷ ഫീസ്. അതിൽ അമ്പതിനായിരം ഇപ്പോൾ കെട്ടി, എന്നാലേ പരീക്ഷ എഴുതാൻ പറ്റൂ ചേച്ചി. നീ എന്താണ് പഠിക്കണത്? എന്താണ് പഠിക്കണത് കുക്കു? പറഞ്ഞാലും ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉം. ചേച്ചി കഴിച്ചോ? ഉം, കഴിച്ചു. എന്താടേ പഠിക്കുന്നത്? ചായം ഓക്കേ എന്ന് പറയുന്നു. ഞാൻ കൊടുക്കും. ഞാൻ ഒരു ലക്ഷം ഞാൻ കൊടുക്കും. ഞാൻ ശരി പോകുന്നു എന്ന് പറയുന്നു. ഓക്കേടാ, ഓക്കെ ഓക്കെ. അഗു ഓക്കേ എന്ന് പറയും. നേവി പരീക്ഷ ചേച്ചി ആണോ? എന്നെ ആരും ബോധിപ്പിക്കാൻ വേണ്ട, എനിക്കെല്ലാരും മനസ്സിലായി. പണ്ട് മനസ്സിലായല്ലോ നിബിനെ. നീ എന്തിനാ പറയാൻ നിൽക്കുന്നത്? മനസ്സിലായത് മനസ്സിലായ പോലെ.
ഞാൻ പള്ളിപ്പറമ്പിൽ പെട്ടുപോയി ഗായ്സ്. കുഞ്ഞു നേവിക്കാണോ? ഒരു നേവിക്കാരനാവട്ടെ. മുത്തേ വിളിക്കുന്നു. എന്തോ സി ഞാനൊന്നും കേൾക്കുന്നില്ല. സംസാരിക്കുന്നു. ഞാൻ ഒരു പരിപാടിയിലാണ്. കുഴപ്പമില്ല, എന്നാലും പറഞ്ഞോളൂ. ആളുകൾ അലമ്പ്, വീട്ടിൽ പോകുന്നു. നാടകം ബോറാണ് ബോർ. നീയും ഒന്നും കേൾക്കുന്നില്ല. ഉം. വീട്ടിൽ പോടാ. ആളുകൾ അലമ്പ്, വീട്ടിൽ പോകുന്നു. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ഉള്ളത്? പൂക്കാലം വരെ വായിക്കൊരു ആ പകലിൽ തീർത്ത വൃത്തികെട്ട സാധനം. എല്ലാരും ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു. Thank you.
എല്ലാം പോയോ ചോദിക്കുന്നുണ്ട്. എല്ലാരും പോയി, സമാധാനായോ? പണ്ട് നമ്മൾ പാലാരിവട്ടത്ത് ഉണ്ടാക്കിയ അത്ര തിരക്കില്ല ഇവിടെ.